ഇവിടെ പറഞ്ഞ് അവിടെ ചോദിച്ച് അവിടെ പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്നെടുത്ത് തിരിച്ചങ്ങോട്ട് തട്ടി.
കാര്യം സൂചിപ്പിക്കേണ്ടത്, വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നടയുമായിട്ട് ബന്ധപ്പെട്ട് ചോർന്നൊലിക്കുന്നതിൽ ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ടായിരുന്നു ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനോട്. ആ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ തുടർ നടപടികൾ എന്തെങ്കിലും ഒരു സഹകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല അവർ.
ഇല്ല.
അതായത്
എന്തിനാ അങ്ങനെ പറയുന്നത്? എന്തിനാ? അവർക്ക് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും അല്ലേ? എൻ്റെ റിപ്പോർട്ട് ക്യാബിനറ്റ് ചീഫിന്
നടപടി ഉണ്ടാവും.
അദ്ദേഹം ഉണ്ടാവണം.
സാർ, അതിൽ തന്നെ ജീവനക്കാരുണ്ട്, താൽക്കാലിക ജീവനക്കാരെ ശമ്പളം തടഞ്ഞു വെക്കുന്ന ഒരു സമീപനമാണ് അവിടെ നിന്നുണ്ടായിട്ടുള്ളത്.
നോക്കാം. ഇത് അങ്ങനൊരു എന്താ ഉദ്യോഗസ്ഥരുടെ രാജ്യമല്ലല്ലോ.
ദേ പോണം, ദേ പോണം, ദേ പോണം. മൈക്ക് ഹരീഷ് ചേട്ടാ. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ബാഗ് വെക്കണോ?
ഓക്കെ അല്ലേ? Hello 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 hello
okay ആണോ
Hello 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 hello.
hello.
ചേട്ടാ? ഈ പുതിയ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ എങ്ങനെ മുന്നോട്ട്?
നവീകരണമല്ല, പുതിയ റെയിൽവേ സ്റ്റേഷൻ വരിക.
അതെ,
അതിനെ സംബന്ധിച്ച് 3 ഡിസൈനാണ് ഡെവലപ്പ് ചെയ്ത് വന്നത്.
എടുത്തോ? ബൈക്ക് ബൈക്ക് എടുത്തോ? സുരേഷ് ഗോപി.
ആർക്കിടെക്ട്സിൻ്റെ 3 ഡിസൈനും അതിൻ്റെ പോരായ്മകളും അതിൻ്റെ ഗുണദോഷങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നതാണ് റെയിൽവേ മിനിസ്റ്ററുമായിട്ടിരുന്ന് ഒരു 3 ആഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ച് ഒരു ബ്രീഫിങ്ങും എല്ലാം നടന്നതാണ്. പ്രസൻറ്റേഷനും ഉണ്ടായിരുന്നു. അന്നൊരു വാക്ക് ത്രൂ നമുക്ക് ലഭ്യമല്ലായിരുന്നു. അന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഒരു വാക്ക് ത്രൂ അടക്കം 5 ദിവസം മുമ്പ് എൻ്റെ ഓഫീസിൽ ട്രിവാൻഡ്രത്ത് വെച്ച് റെയിൽവേ ഒഫീഷ്യൽസ് വന്ന് ഈ ഡിസൈനും കാര്യങ്ങളും വാക്ക് ത്രൂവും കണ്ടു. അതിൽ പ്രൈം മിനിസ്റ്റർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ഓപ്ഷൻ 1 ആണ്. അപ്പം അതിന്നിവിടെ അവതരിപ്പിച്ചു. അപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ച് മേയർ, ഇവിടുത്തെ ചാർജുള്ള കേരളത്തിലെ മന്ത്രി ശ്രീ രാജൻ, അതുപോലെ തന്നെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ MLA Shri Balachandran, mayor വന്നു, കളക്ടറും കമ്മീഷണറും വന്നു, ADM ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ടെല്ലാം ഇരുന്ന് ഇത് കാണിച്ചു. അവർക്കെല്ലാം അത് ബോധ്യപ്പെട്ടു. ഇന്ന് വൈകുന്നേരം റെയിൽവേ മിനിസ്റ്റർ ശ്രീ അശ്വിനി വൈഷ്ണവിനെ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് തന്നെ ഓർഡർ ആക്കാനുള്ള പ്രോസസ്സസ് തുടങ്ങും 3 മണിക്ക് ശേഷം. നാളെ പ്രൈം മിനിസ്റ്റർ അടുത്ത് ഫൈനൽ അപ്രൂവലിന് വേണ്ടി പോകും. അത് കഴിഞ്ഞാൽ മറ്റന്നാൾ മിക്കവാറും അനൗൺസ്മെൻ്റ് ഉണ്ടാകും. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇതിനകത്ത് ബ്രീഫിങ്ങിലും പ്രസൻറ്റേഷനിലും ഉണ്ടായിരുന്ന സബ്സ്റ്റൻസസ് ഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
അല്ല, അത് തുടങ്ങാനെല്ലാം തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാൻ തയ്യാറായി പേപ്പർ വർക്ക് എല്ലാം നടത്തി വെച്ചിരിക്കുകയാണ്.
ടെൻഡർ
റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻ എല്ലാം നടത്തി റെഡിയായി നിൽക്കുകയാണ്. അദ്ദേഹമാണ് അതിൻ്റെ ചാർജുള്ള ഓഫീസർ. അപ്പോൾ അത് തിങ്കളാഴ്ച വേണമെങ്കിലും തുടങ്ങാം. 45 ദിവസമാണ് ടെൻഡർ പ്രോസസ്സസിന് ചോദിക്കുന്നത്. പക്ഷേ അത് പ്രൈം മിനിസ്റ്ററും ആവശ്യപ്പെട്ടിട്ടുണ്ട് അതൊന്ന് ചുരുക്കി.
എന്തായിരിക്കും ഒരു സ്പെഷ്യൽ എലമെന്റ് എന്തായിരിക്കും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ?
ഇപ്പം 100 എന്നുള്ളത് ഒരു 1200 വളരും. ആ 100 എന്ന് പറയുന്ന ഒരെണ്ണമാണ് ഞാൻ പറഞ്ഞത്, അതെല്ലാ അർത്ഥത്തിലുമാണ്. അപ്പം 100 പാസഞ്ചേഴ്സ് ആണെങ്കിൽ ഒരു 1200 പാസഞ്ചേഴ്സിനുള്ള ഫെസിലിറ്റേഷൻ.
ഇതിന് പിന്നാലെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളും
അല്ല, അതിൻ്റെ എല്ലാം പണികൾ തുടങ്ങിയല്ലോ. ഇത് ഡിസൈൻ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നിരുന്നതാണ്. അതിപ്പോൾ ഫൈനലായിട്ടൊരു 3 മാസം മുമ്പാണ് പ്രൈം മിനിസ്റ്റർ
നമ്മൾ ടൈം പീരീഡ് എന്തെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത
3 ഇയേഴ്സാണ് പറയുന്നത്, 3 വർഷം. പക്ഷെ അതും പ്രൈം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട് അത്രയും പോകാൻ പറ്റില്ല. അപ്പം അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് അവർ നോക്കുന്നു.
ഒരു എയർപോർട്ടിൻ്റെ അതേ നിലവാരത്തിൽ എങ്ങനെയാണ്?
അത് നിങ്ങൾ കാണും. ഞാനെന്തിനാ നിങ്ങളുടെ ഒരു സസ്പെൻസ് ഞാനെന്തിനാ ഇല്ലാതാക്കുന്നത് എന്ന് എന്നെ വളരെയധികം എക്സൈറ്റ് ചെയ്യിക്കുന്നതാണ്.
ആകർഷണീയമാണ്.
കാണും, കണ്ടിട്ട്.
പ്രധാനമന്ത്രി ഇഷ്ടപ്പെട്ട ഒന്നാമത്തെ ഡിസൈൻ തന്നെയാണോ ഇപ്പോൾ ചൂസ് ചെയ്തത്?
അതെ അതെ, ചൂസ് ചെയ്തു.
പിന്നെ ഇതിൻ്റെ പ്രവൃത്തികൾ എന്നാ തുടങ്ങാൻ പറ്റും? ഇപ്പോൾ 45 ദിവസം കഴിഞ്ഞ്
45 ദിവസം ആവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് നമുക്ക് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ മേൽ എപ്പോഴും ഒരു ഹാമറിങ് പ്രഷർ കൊടുത്തുകൊണ്ടേയിരിക്കും.
എത്ര എത്ര ദിവസം?
ഒരു 30 ദിവസം കൊണ്ട് ടെൻഡർ പ്രോസസ്സസ് എല്ലാം അവർ അവസാനിപ്പിക്കുക, വർക്ക് അവാർഡ് ചെയ്യുക, ഒരു ഡിമോളിഷൻ എക്സസൈസ് ഉണ്ട്. അപ്പോൾ പ്രദേശത്തെ കച്ചവടക്കാരും യാത്രക്കാരും എല്ലാവരും റെയിൽവേ ഓപ്പറേറ്റേഴ്സും എല്ലാം കുറച്ച് ഒരു ഇതിൻ്റെ ഒരു പ്രഷർ പങ്കുവെച്ചെടുക്കേണ്ടി വരും. നമുക്ക് കുറേ അധികം ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മുടെ മൂവ്മെൻറ്റിനും മൊബിലിറ്റിക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാവരും ചേർന്ന് അത് കേരളത്തിലെ കേരള ഗവൺമെൻറ്റും ഇവിടുത്തെ പോലീസും കോർപ്പറേഷനും ഒക്കെ ജന പ്രതിനിധികൾ എല്ലാവരും അതിനകത്ത് പാർട്ടേക്കേഴ്സ് ആയിരിക്കും. സ്മൂത്തായിട്ട് നമുക്ക് റീബിൽഡ് ചെയ്യാനൊക്കത്തില്ല, സ്മൂത്തായിട്ട് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. ഇത് റീബിൽഡിങ് ആണ്. അപ്പോൾ അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം.
കൂടുതൽ
ഇതെല്ലാം
സ്ഥലം ഏറ്റെടുക്കേണ്ട ഒരാവശ്യമുണ്ടോ ഇപ്പോൾ?
ഇപ്പം ഇല്ല, ഇപ്പോൾ ഉള്ള സ്ഥലത്താണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡിസൈൻ കണ്ടു കഴിയുമ്പോഴാണ് എങ്ങനെയാണ് 100-ൽ നിന്ന് 1200-ലേക്ക് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ ആ ലാൻഡിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അവിടുത്തെ ഒരു എലിവേറ്റഡ് ഏരിയ ആണ്. ഏതാണ്ട് 3 നില പൊക്കത്തിലാണ് എലിവേഷൻ ഉള്ളത്. ഏതാണ്ട് 30 മീറ്റർ അല്ലേ?
30 സാർ.
30 അടി, 30 അടി, 10 മീറ്ററോളം എലിവേഷനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് വന്നിരിക്കുകയാണ്, വളരെ ഫേവറബിളായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു അവൈലബിൾ ഫെസിലിറ്റേഷൻ എന്ന് പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. എനിക്കത് മനസ്സിലായി. ഞാനത് നിങ്ങളെ അത് അറിയിക്കുന്നതിന് ഫൈനലായിട്ട് ഇതാണ് എന്നുള്ളത് റെയിൽവേ മിനിസ്ട്രിക്ക് പ്രൈം മിനിസ്റ്ററുടെ അപ്രൂവൽ കിട്ടി. റെയിൽവേ മിനിസ്ട്രി അത് വിളംബരം ചെയ്യുന്ന മാത്രയിൽ നിങ്ങൾക്കത് ലഭ്യമാണ്.
സാർ, മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുര നടയുമായിട്ട് ബന്ധപ്പെട്ട് ചോർന്നൊലിക്കുന്നതിൽ ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ടായിരുന്നു ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനോട്. ആ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ എന്തെങ്കിലും
ഇല്ല, തന്നിട്ടില്ല. അത് ഞാനിപ്പം എൻ്റെ റിപ്പോർട്ട് ക്യാബിനറ്റ് ചീഫിന്
നടപടി ഉണ്ടാവും
അദ്ദേഹം ഉണ്ടാവണം.
സാർ? അതിൽ തന്നെ ജീവനക്കാരുണ്ട്, താൽക്കാലിക ജീവനക്കാരെ ശമ്പളം തടഞ്ഞു വെക്കുന്ന ഒരു സമീപനമാണ് അവിടെ നിന്നുണ്ടായിട്ടുള്ളത്.
നോക്കാം. ഇത് അങ്ങനൊരു എന്താ ഉദ്യോഗസ്ഥരുടെ രാജ്യമല്ലല്ലോ. നോക്കാം, അതിനൊക്കെ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സഹകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല അവർ. അതായത്.
എന്തിനാ അങ്ങനെ പറയുന്നത്? എന്തിനാ? അവർക്ക് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും അല്ലേ? ഞാൻ പറഞ്ഞ ഇതാണ്, ഈ മാറ്റം നിങ്ങൾക്ക് വരണം. എനിക്ക് ആ വാക്കുപയോഗിക്കാൻ എനിക്കിഷ്ടമല്ല. പക്ഷെ ഇവിടെ പറഞ്ഞ് അവിടെ ചോദിച്ച് അവിടെ പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നിന്നെടുത്ത് തിരിച്ചങ്ങോട്ട് തട്ടി ജനങ്ങളുടെ മനസ്സ് മലിനമാക്കരുത്. ഒരു ദിവ്യ സ്വഭാവം മാധ്യമ പ്രവർത്തനത്തിനും ഉണ്ടാവണം അല്ലേ?